ആഹാ ഇവിടെ ചൊറിഞ്ഞ പണിയും ചെയ്തോണ്ടിരിക്കണോ എന്റെ മനസ്സിൽ ഒരു കാര്യം ചോദിക്കട്ടെ ഈ ജയിലിനുള്ളിൽ നമുക്ക് ഇഷ്ടം പോലെ പണിയുണ്ട് അതിന്റെ മണ്ണിൽ വീട്ടിൽ പണിയേ ഇതാ സ്വാതന്ത്ര്യദിനാഘോഷം വരുമല്ലേ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു ശുചീകരണ യജ്ഞം നടത്താൻ പോവുകയാണ് അല്ല എന്താന്ന് പറഞ്ഞ സ്വാതന്ത്ര്യദിനാഘോഷം സ്വാതന്ത്ര്യം നാല് ചുവരിൽക്കുള്ളിൽ നമ്മളെ തളച്ചിട്ട് ഇരിക്കാനും നിൽക്കാനും ഓടാനും ചാടാനും മാത്രം അവകാശം തന്നുകൊണ്ട് ജോലിക്ക് മേൽ ജോലി തന്നെ പീഡിപ്പിച്ചുകൊണ്ട് മേലാളന്മാർ നമ്മെ ഭരിക്കുന്നതിനാണോ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യം കൂടി പോയതായി ഇവിടെ വന്ന് കിടക്കുന്നതിന്റെ കാര്യം ഉണ്ടായി കേട്ടോ ആഹാ ചെടിയെ തൈകൊണ്ടിരിക്കാൻ എത്ര സമയായി കുറച്ച് നേരമേ ആയിട്ടുള്ളൂ ആണല്ലേ ഞാൻ തോട്ടം നനയ്ക്കാൻ പറഞ്ഞായിരുന്നു നനച്ചായിരുന്നോ പിന്നെ അഞ്ചു തവണ നനച്ചിട്ട് ആ ചുവരിൽ ചാരി വെച്ചിട്ടുണ്ടാ എന്ത് തോട്ടാ തോട്ട നനയ്ക്കുന്ന കാര്യ പറഞ്ഞത് തോട്ടം നനയ്ക്കുന്ന കാര്യ പറഞ്ഞോ പൂന്തോട്ടം നനക്കാൻ പറ്റിയൊരു അന്തരീക്ഷം അല്ല ഇവിടെ ഉണ്ടാ രാ മനസ്സിലായോ കൊല്ലത്തെ ഒരു ജോഡ്സിയാ ഒരു ഗ്രാമം മുഴുവൻ നിന്ന് കത്തിച്ചാൻ കൊല്ലത്തെ ഒരു അമ്പലത്തിൽ ഇവൻ ഹോമം നടത്താൻ പോയി ഇവ ഹോമപ്പുരയ്ക്ക് സ്ഥാനം കണ്ട എവിടാന്നറിയാവോ ഇവിടെ കമ്പപ്പുരക്കാത്തു ഇന്ന് കാത്തുക അല്ലായിരുന്നോ ചെറിയൊരു കയ്യപത്തോ അവളെ ചെന്നപ്പോഴേ നമുക്കൊരു മൂലസ്ഥാനം വേണമല്ലോ ഈ ഹോമം നടത്താൻ മൂലസ്ഥാനം നോക്കിയപ്പോ കണ്ടുപിടിച്ചത് കമ്പപ്പുരയ്ക്കകത്തായിപ്പോയി അതുകൊണ്ടാ മൂലസ്ഥാനം ഇപ്പൊ സെൻട്രൽ ജയിലത് എന്നാ മനസ്സിലൊരു വിഷമം പോലെ അല്ല ഞാൻ നിങ്ങൾ എല്ലാവരും കുറ്റം ആലോചിക്കുകയായിരുന്നേ വന്നിരിക്കുന്നത് ഞാൻ ഒരു കുറ്റവും ചെയ്തില്ല നിന്നെ വെറുതെ പിടിച്ചിട്ടിരിക്കുവേ പിന്നെ ഞാൻ ഒരു കുറ്റവും എന്റെ കഷ്ടകാലത്തിന് ഈ അളിയന് വേണ്ടിട്ട് ഞാൻ സാക്ഷി പറഞ്ഞു സാക്ഷി പറഞ്ഞു ആരേടോ അത് അതെന്താണെന്ന് അറിയാവോ ഈ അളിയൻ ഒരു കേസ് ഉണ്ടായിരുന്ന അപ്പൊ ഈ അളിയൻ ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുക ഞാൻ പറയൂ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട പുഷ്പം പോലെ ഞാൻ വന്ന് സാക്ഷി പറഞ്ഞു കോടതി ഇറക്കിക്കൊണ്ടിരെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ കോടതി ചെന്ന് കൂട്ടി കയറി നിന്നപ്പോ ജഡ്ജ് എന്നോട് ചോദിക്കുവുരേന്ദ്രൻ അല്ലേ നമ്മുടെ അതേ സുരേന്ദ്രനാണ് അളിയന്റെ പേരിന് അളിയാ ജഡ്ജിന്റെ ഞാൻ ചോദിച്ചു അളിയന്റെ പേരിനാന്ന് പരിചയപ്പെടണമല്ലോ വെറും പോലീസ് അവർ ആരും ജയിലിലെടുത്തൊന്നും ഇല്ല അല്ല ആ അമ്പത് വയസ്സാക്കി അവർ വോട്ടേറെ ബാക്കി എന്ന് പറഞ്ഞു പോതിരിക്കാനെ ഒരു അഞ്ചോന്റെ മാരയും കൂടെ പൊട്ടിച്ചിട്ടായിരുന്നു അങ്ങനെ ഇവൻ സാക്ഷി പറയാമെന്ന് മേശി ജഡ്ജിയെ കയറി അളിയാന്ന് വിളിച്ചോ ഞാൻ ചാടി അതിന്റെ ഇടയിൽ ഇടപെട്ടു ഞാൻ പറഞ്ഞു ഓണ ബഹുമാനപ്പെട്ട ജഡ്ജി അദ്ദേഹം എന്നോട് ക്ഷമിക്കണം ആ വിവരമില്ലാതെ പറഞ്ഞതാണ് ഞാൻ വേണേ കാലി പിടിച്ച് ഒരായിരം മാപ്പ് പറയാം മാപ്പ് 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 അപ്പൊ ജഡ്ജിക്ക് എന്നോട് സഹതാപം തോന്നിയിട്ട് പറഞ്ഞു എടാ നിനക്ക് രണ്ടു വർഷം വർഷം അങ്ങനെ ഇതിനകത്ത് കിടന്ന് എന്റെ ഏഴ് വർഷം പോകും എന്റെ ഒരു ഏഴ് വർഷവും പോകത്തില്ല നിനക്കറിയാവോ ഞാൻ ഒരു വലിയ റിയൽ എസ്റ്റേറ്റ് മാഫിയായിരുന്നു കച്ചവടത്തിന്റെ പണിയായിരുന്നു അങ്ങനെ കോടതിയിൽ ഒരു വസ്തു തർക്കം വന്നു വസ്തു തർക്കം വന്നപ്പോൾ കോടതി എനിക്ക് അനുകൂലമായിട്ട് ആ വസ്തു തർക്കം വിധിച്ചു അനുകൂലമായിട്ട് വിധിച്ചു പിന്നെങ്ങനാ ജയിലിൽ കിടക്കുന്നത് അനുകൂലമായിട്ട് വിധിച്ചല്ലോ സന്തോഷത്തിന് ഞാൻ കോടതിയുടെ വാചക പടക്കം പൊട്ടിച്ചു പറഞ്ഞു പത്ത് കൊല്ലമൊക്കെ ശിക്ഷിക്കൂ സംഭവിച്ചു ഈ പടക്കം പൊട്ടിച്ചപ്പോൾ അതൊരു വാണം തെറിച്ചുപോയി ജഡ്ജിയുടെ തലേലിരുന്നാ പൊട്ടിയത് അപ്പൊ ശ്രമം അപ്പൊ കിട്ടും നമ്മളിവിടെ വളവിളാകും സംസാരിച്ചോണ്ടിരുന്നാലേ ആ ജയിൽ വാടം കണ്ടോണ്ട് വന്നാ തീർന്നു അമരീഷ് പുരിച്ചാണ് നമുക്ക് ഹിന്ദിയിലൊക്കെ പറഞ്ഞ് മനസ്സിലാക്ക ഇയാളടുത്ത് നമ്മൾ ഏത് ഭാഷ പറഞ്ഞു മനസ്സിലാക്കോന്നോ ഇയാള് കണ്ടിട്ടില്ലല്ലോ അടിയാ വരുമ്പോളെ ഒരടി തരും അപ്പൊ അഞ്ചടിയാ എപ്പഴാണെന്നു വെച്ച മേടിച്ചോണാ നിങ്ങൾ പറഞ്ഞു കേറ്റി വെച്ചത് ഓർത്തപ്പ ഞാൻ ഓർത്തെ ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു അമരീഷ് പുരി ആയിരിക്കും ഇതൊരുമാതിരി ഹിന്ദിക്കാരുണ്ടാക്കുന്ന ഭാരീപുരി രക്തപുഷ്പാഞ്ഞലിരിഞ്ഞു വാ പറഞ്ഞു കൊടുത്തിട്ടില്ല ഇവിടത്തെ കാര്യങ്ങളൊക്കെ എല്ലാം പറഞ്ഞു കൊടുത്തായിരുന്നു ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാമോ പിന്നെ അറിയാലോ പിന്നെ ഞാൻ കേറി കൊടുക്കുവ ഇന്നത്തെ ദിവസമല്ലേ കർക്കടകത്തിലെ തിരുവാതിര ചാറ്റുവേല എല്ലാം അറിയാല്ലേ അല്ലേ എന്നിട്ട് ആ കമ്പപ്പറയ്ക്കകത്ത് കൊണ്ട് ഹോമം കൊണ്ടല്ലേ ജലധാരയും കഴിഞ്ഞു പിന്നെ വേറൊരു സന്തോഷ വാർത്തയും കൂടെ കൊണ്ട് പറഞ്ഞാലും ദിനമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാനൊരു സർ പ്രൈസ് തരുന്നുണ്ട് എന്താണ് അറിയോ സയലിൽ നിന്ന് ഞാൻ ഉത്തരവൊക്കെ മേടിച്ചിട്ടുണ്ട് സ്വാതന്ത്ര്യമായിട്ട് ഇന്ന് ഇവിടെ ഉള്ള ഒരാളുടെ ഇവിടെ കൊണ്ടുവന്ന് ആ ഫാമിലിയോടൊപ്പം കഴിയാനുള്ള അവസരം ഞാൻ ഒരുക്കി തരുന്നു അപ്പൊ എന്റെ ഫാമിലി ഇന്ന് തന്നെ വരുമോ സാറേ വന്നിട്ട് പോയി അവിടെ ഞാനാണോ ഞാൻ പറയാ ആ ആളെന്ത് പറഞ്ഞു കഴിഞ്ഞാ ഈ ജയിലിൽ ഒരുപാട് വർഷം കിടന്നയാൾ ഈ ിലെ ഒരു അംഗത്തെ പോലെ ആയിരുന്നയാൾ മറ്റാരുമല്ല നമ്മുടെ സ്വന്തം മേസ്ത്രി ദാമോദരൻ എനിക്കോ എന്റെ ഭാര്യയെ കൊണ്ടുനിന്ന് ഒരു ദിവസം താമസിക്കാനുള്ള സൗകര്യം എനിക്കോ സാറേ ും മറക്കല്ല സാർ കാര്യങ്ങളെല്ലാം ചെയ്യും ഞാൻ അതിനുള്ള സന്തോഷത്തോടെ ഒരു ദിവസം കഴിയുന്നു ഇതിപ്പോ എന്ത് വേണോ എനിക്ക് സൗഭാഗ്യം ഞാൻ പറയണത് മേശിനിയുടെ ഭാര്യയുടെ ജയിലിലേക്കുള്ള വരവ് നമുക്കൊരു വ്യത്യസ്തമാക്കണം എങ്ങനെ വ്യത്യസ്ത എന്ന് പറഞ്ഞാ നമുക്ക് ഒരു ഒരു പ്രാങ്ക് ചെയ്താലോ ഞാൻ ഒരു ഐഡിയ ഞാനൊരു ഐഡിയെ അതായത് മേസ്ഥരിയുടെ ഭാര്യ ഇങ്ങോട്ട് വരുമല്ലോ അപ്പൊ നമ്മൾ പുള്ളിക്കാർത്തിയോട് പറയണം മേസ്ഥരിക്ക് വേറെ ഭാര്യ മക്കളും ഉണ്ടെന്ന എല്ലാ ഉടായ്പോ അറിയാലല്ലേ എന്നാലും ഐഡിയ കൊള്ളാം അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം നമുക്ക് ഇത് തന്നെ പറയാം അവര് വരുമ്പോ ഇവിടെ ഇല്ല അങ്ങനല്ല മേശിരി മേശരി ഞങ്ങൾ പറയും ഇതുപോലെ മേശരിക്ക് വേറെ ഭാര്യ കുഞ്ഞുമുണ്ട് അവരുമായിട്ട് പോരിക്കണം എന്ന് പറയും അത് കിട്ട അവർ അന്തം പൊട്ടിക്കരിഞ്ഞ അവസ്ഥയിൽ മേശരിയുടെ എൻട്രി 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 ആയിട്ട് വന്നിട്ട് പറയും അങ്ങനെയൊന്നുമില്ല ഞാൻ ഇതൊരു പ്രകാരം പറയും ആ പൊട്ടിക്കരഞ്ഞോ ഭയങ്കര സന്തോഷത്തിലെ കെട്ടിപ്പിടിക്കും പിന്നെട്ട് അടിപൊളി അടിപൊളി ക്കത്തില്ല നിങ്ങൾ എങ്ങനെയാലും വിശ്വസിപ്പിച്ചെടുത്തോളാം അതൊക്കെ ഞങ്ങളെ വിശ്വസിപ്പിച്ചോളാം ഞാൻ എന്നാ വേണ്ട ഒരു കാര്യം നീ മേസിനെ കൊണ്ട് വിളിച്ചിരു ഞാൻ ഈ ഒന്ന് അവതരിപ്പിക്കണമല്ലോ അത് നമ്മൾ ആയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല വേറൊരു കഥാപാത്രമായിട്ട് നമ്മൾ അത് ഞാൻ ലൈഫിൽ വേണ്ടത് നിങ്ങളെ കൊണ്ട് നടക്കത്തില്ല ഒത്തിരി നാടകങ്ങൾ അച്ചം വേഷം ചെയ്ത് കപ്പെടുത്തിട്ടുള്ളവനായി ഞാൻ അപ്പൊ മോഷണം ഉണ്ടല്ലേ എന്നാൽ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം അല്ല അത് നിങ്ങളെ കൊണ്ട് പറ്റുമോ പിന്നില്ല മനസ്സിലാക്കണം ആരെന്ന് പോലും എനിക്കറിയില്ല അത് വെളിയിൽ നിന്ന് ജയിലിൽ കേറാൻ പറ്റത്തില്ല എന്റെ സാറെ മനസ്സിലാക്ക എന്താണ് ദാമോദരന്റെ ഭാര്യ ഉഷ ഞാനാണ് ഓ മേഡം ഒരു കാര്യം മനസ്സിലാക്കണം ഈ ദാമോദരന്റെ ഭാര്യ രാവിലെ വന്നു ഭാര്യയും കൊച്ചു പോയിട്ട് വന്നിരുന്ന ശരിയാക്കി മേഡം മേഡം ഭാര്യ ആണതിന് ഒരു തെളിവില്ല പുള്ളി പുള്ളിയുടെ ഭാര്യ തിരിച്ചറിഞ്ഞ് കഴിഞ്ഞു ദാമോ അവനൊരു ചതി ഏതാ ശത്തെ കമ്പപ്പുരായി ആ അന്ന് ഇതൊക്കെയായിരുന്നെങ്കിലേ ഇപ്പൊ ഇവിടെ നിൽക്കേണ്ടി വരൂല നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയണത് എന്റെ സാറേ നിങ്ങൾ പറയുന്നത് സത്യമാണെന്നുണ്ടെങ്കിൽ ഈ ജയിലിന്റെ ഉത്തരത്തെ ഞാനിന്ന് തോന്നിച്ചു എനിക്കിത് സഹിക്കാൻ പറ്റത്തില്ലേ പൊട്ടി പൊട്ടു പൊട്ടിക്കരയുന്നണ്ടോ അടുത്തത് സന്തോഷ അത് കഴിഞ്ഞ് കടിച്ചെല്ലേ നിങ്ങള് വേറെ കല്യാണം വെച്ച് മൊക്കൺ ഉണ്ടാക്കി എന്നാച്ചല്ലേപ്പുറങ്ങൾ ജയിലിൽ കടന്ന് ബഹളം കാണിച്ചാൽ എനിക്ക് വെടിവെക്കേണ്ടി വരും അമ്മട്ടിന്ന് പിടിവരുമോ കാര്യം വേണ്ടി

ജീവനോ അറിയാലോ നിങ്ങൾ ജയിലിലായ അന്ന് മുതൽ വീട്ടിലേക്ക് റേഷ് മണ്ണെണ്ണ പഞ്ചസാര പച്ചക്കറി എല്ലാം മേടിച്ചോണ്ട് ഓട്ടോയിൽ ഓട്ടോയിക്കൊണ്ട് തന്നിരുന്ന ആളാണ് ഈ നിൽക്കുന്ന ഷീബു അണ്ണൻ അന്ന് മുതൽ ഇന്നു വരെ അണ്ണൻ എല്ലാ ദിവസവും മുടങ്ങാതെ കൊണ്ട് തന്നോണ്ടിരുന്നതിന്റെ ഇടയ്ക്ക്

പറയണെന്താ പറഞ്ഞേ ഇങ്ങനെ പറഞ്ഞെങ്ങനെ സന്തോഷം ഉണ്ടല്ലോ സന്തോഷം വന്നല്ലോ എങ്ങനെ പറഞ്ഞുതരാം എന്റെ മേശിരി ഈ ശുഭു മേശരിയുടെ ഭാര്യയായിട്ടുള്ള ബന്ധം ജയിലിൽ കിടക്കുന്നോട് മേശിരിക്കറിയില്ലല്ലോ ഇതറിയാതെ മേശിരി പരോളിന് വീട്ടിലോട്ട് ചെന്നെങ്കിലേ നിങ്ങളോടൊപ്പം ജീവിച്ചുകൊണ്ട് നിങ്ങളെ അവൾ ചതിച്ചേ ഇതിപ്പം നിങ്ങളാ ചതി രക്ഷപ്പെട്ടില്ലേ അവളിൽ നിന്ന് നിങ്ങൾ സ്വാതന്ത്ര്യം അയ്യോ ഇങ്ങനെ സന്തോഷിക്കുന്നേ ഈ സാധനത്തിന്റെ പേരെന്താന്നാ പറഞ്ഞേ ഇതാണ് പ്രാങ്ക് അഥവാ ദാമോദരന്റെ സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം